ഈ രാത്രി ഞങ്ങൾ എങ്ങോട്ടാ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മാമന്റെ വീട് പാർക്കലാട്ടോ. അപ്പൊ ഞങ്ങളുടെ മാമന്റെ പഴയ വീട് മാറാൻ പോവാണ്. അപ്പൊ ഞങ്ങൾ എല്ലാവരും എക്സൈറ്റ്മെന്റിലാണ് കേട്ടോ. പഴയ വീടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചെറിയൊരു വീടാണ്. കുറച്ച് സ്ഥലം ഒരു പാടത്തിന്റെ നടുക്ക് ഒരു ചെറിയൊരു വീടാട്ടോ. അപ്പൊ ഞങ്ങളുടെ പുതിയ വീട് ഇതാണ് സംഭവം. അപ്പൊ അവിടെ അറ്റകുറ്റപ്പണികളൊക്കെ ഇനിയും ബാക്കിയുണ്ട്. അപ്പൊ വൃത്തിയാക്കാനൊക്കെ ഉണ്ട്. പാല് കാച്ചലാണ്, തിങ്കളാഴ്ച പാല് കാച്ചലായിരുന്നു. അപ്പൊ പാല് കാച്ചലിന്റെ മുന്നോടിയായിട്ടൊന്ന് വൃത്തിയാക്കണ പരിപാടിയാണ്. ഇനിയും പണികൾ തീരാനുണ്ട് കേട്ടോ. അപ്പൊ മൊത്തം ഒന്നും തീർത്തിട്ടില്ല.
മാമോയ്
എങ്കിൽ അത് ഒരു മാമനാട്ടോ.
ഹായ്.
അപ്പൊ ഇതാണ് നമ്മുടെ മേ ഇപ്പൊ മേമയൊക്കെയാണ്. കുട്ടികളൊക്കെ ഓരോ പണികളിലായിട്ട് ചെയ്യാണ്.
ഏ ഏത് ഏ ഗിരിജമ്മായി ഗിരിജല്ലിമേ?
അപ്പൊ ആദ്യത്തെ സമ്മാനം എൻ്റെ വല്യമ്മയുടെ വകയായിരുന്നു.
ഏ പൊളിച്ചല്ലോ.
അത് അവിടെ ഇരിക്കുന്നൊരു ഒരു എന്താ പറയുക ഒരു ചെയറാണ്, ചെയറല്ല.
ആരെ കൊടന്ന്?
അങ്ങനെ ഇതാ അവിടെ എല്ലാവരും ഓരോ പണികളിലാണ്. അപ്പോ വീട് മൊത്തം ഒന്ന് വൃത്തിയാക്കുന്ന പരിപാടി. അപ്പൊ കുട്ടികളൊക്കെ അങ്ങനെ ഉരച്ചോണ്ടിരിക്കുക കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ തറയിൽ കുറെ പെയിന്റിന്റെ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ കളയാണ്. അപ്പൊ ഞാനാണെങ്കിൽ വീഡിയോ എടുത്ത് നടന്നു.
ദാ അങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, എല്ലാരും നോക്ക്.
പക്ഷെ എന്നെ പണി ചെയ്യാനൊക്കെ കൊണ്ടുവന്നെന്ന് വെച്ച് മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ വരുമ്പോ തന്നെ ആ കാറ് ഫസ്റ്റ് തന്നെ ശ്രദ്ധിച്ച കാണാം ഓലയും, അതായത് ഈ നാളികേരം പുതയ്ക്കുന്ന സാധനം.
അയ്യോ
അതെന്തിനാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല കേട്ടോ. നാളികേരം പുതയ്ക്കുന്നത് അത് ആ ഗണപതി ഹോമത്തിന് വേണ്ടിയിട്ടായിരിക്കും.
മാമനോടെ മാമൻ
അപ്പോ തുടയ്ക്കണ കോലും കയ്യിലും എല്ലാം കൂന്ത്രാണ്ടങ്ങളൊക്കെ ആയിട്ടാ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോ മേമ മേലെന്ന് മുകളിൽ തുടങ്ങാന്നാണ് പറഞ്ഞു.
ഇതൊക്കെ എനിക്ക് വ്ളോഗ് ആക്കളാ മക്കളെ.
അപ്പൊ എന്നോട് പറയും വെറുതെ വീഡിയോ എടുത്ത് നിൽക്കാണ്ട് ഒന്ന് ആ പണിയൊക്കെ ഒന്ന് ചെയ്യാൻ വേണ്ടി പറയായിരുന്നു കേട്ടോ. അപ്പൊ അവിടെ ആ ഭാഗത്തേക്ക് അങ്ങോട്ട് കുറച്ചും കൂടി എന്താ പറയാ പണി തീർക്കാനുണ്ട്. അത് കാരണം അവിടെ നിന്ന് അടച്ചിടുന്നതല്ലായിരിക്കും, കുട്ടികളൊക്കെ ഉള്ളപ്പോ കൂടി നടക്കണ്ടല്ലോ, അത് അടച്ചിടാനൊക്കെ അടച്ചിടുക കേട്ടോ. അപ്പോ ഞാനാണെങ്കിൽ വന്ന് കയറിയിട്ടുണ്ടായിരുന്നുള്ളൂ, എന്നിട്ട് നേരെ ഇങ്ങോട്ട് പോന്നതാണ്. അപ്പോ ഞാൻ തുടയ്ക്കുകയൊക്കെ ചെയ്തു. എനിക്ക് പറ്റുന്ന പോലെ ഞാൻ റൂമൊക്കെ തുടച്ച് വൃത്തിയാക്കി. ഞാൻ ആൻറ്റിയോട് പറഞ്ഞു എന്തായാലും ഞാൻ തുടയ്ക്കണതൊക്കെ നന്നായിട്ടൊന്ന് വീഡിയോ എടുത്തു പറഞ്ഞു. അപ്പൊ ഇങ്ങനെ വീഡിയോ എടുത്താ കേട്ടോ. അപ്പൊ തുടയൊക്കെ കഴിഞ്ഞു. എൻ്റെ തുട കഴിഞ്ഞിട്ടില്ല, തുടയ്ക്കുന്നേ ഉള്ളൂ. ഒരു മൂന്ന് നാല് തവണയൊക്കെ തുടച്ച ശേഷമാണ് ക്ലിയർ ആയത് കേട്ടോ. വീടിന്റെ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത് കേട്ടോ വീട്. അപ്പോ കുറേ നാൾ മുമ്പ് മാമ വാങ്ങിയിട്ട സ്ഥലമായിരുന്നു. ഇപ്പോഴാണൊന്ന് പണിത് കറക്റ്റ് ആയത്. അപ്പോ മേമമാരൊക്കെ അവിടെ ഉമ്മർത്തിയിരിക്കുന്നുണ്ടായിരുന്നു. ഇത് അനിയനോട് പറഞ്ഞ അവനാണ് വീഡിയോ എടുക്കുന്നത് മൊത്തം കേട്ടോ. മേ മേമ പോയ മേമ അവിടെ ഗണപതി ഹോമത്തേക്കുള്ള നാളികേരൊക്കെ അവിടെ പൊളിക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ മേലെ ഹാൻഡ് റെയിൽ ചെയ്തിട്ടില്ല, അത് ചെയ്യാനുണ്ട്. അത് ഇനി കുടിയിരിക്കലാവുമ്പോഴേക്കും ചെയ്യും. ഇപ്പൊ പാല് കാച്ചൽ മാത്രമാണ് ജസ്റ്റ്. എൻ്റെ ഹസ്ബൻഡ് അവിടെ ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് വീടിന്റെ ഓരോ ഭാഗങ്ങളായിട്ട് ഇങ്ങനെ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ കംപ്ലീറ്റ് പണി തീർന്നിട്ടില്ല. തീർന്നാലേ മൊത്തം കാണാൻ രസം ഉണ്ടാവുള്ളൂ കേട്ടോ. പാലുകാച്ചൽ കഴിഞ്ഞ് പിന്നെ കുടിയിരിക്കലാകുമ്പോഴേക്കും ആ പണിയൊക്കെ തീർക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇപ്പൊ ഞങ്ങളിങ്ങനെ ക്ഷീണിച്ചിരിക്കുകയാണ്. അപ്പോൾ മാമ ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. മാമ ഭയങ്കര സന്തോഷത്തിലാണ്. കാരണം വെച്ചാൽ മാമന്റെ വലിയ ഡ്രീമാണ് അത് പൂർത്തിയാക്കിയിട്ടുള്ളത്. അപ്പോൾ വീടിൻ്റെ ഉള്ളിലത്തെ സീലിങ്ങും കാര്യങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അത് ഹാ ഇതൊരു എന്താ പറയുക ഹാളിലത്തെയാണ് മേ മേലത്തെ അങ്ങനെ ലൈറ്റൊക്കെ മാമൻ തന്നെ പോയിട്ട് കറക്റ്റായിട്ട് ചൂസ് ചെയ്ത് കൊണ്ടുവന്നതാണ്. അത്രയും ഇഷ്ടത്തിൽ പോയിട്ട് ഓരോന്നൊക്കെ സെലക്ട് ചെയ്ത് സെലക്ട് ചെയ്ത് കൊണ്ടുവന്നതാണ് കേട്ടോ. പിന്നെ എനിക്ക് മൊത്തം പണി തീർന്നിട്ട് കുടിയിരിക്കലിൻ്റെ സമയമാകുമ്പോഴേക്കും മൊത്തം വീടിൻ്റെ വീഡിയോ ആയിട്ട് കാട്ടിത്തരാം കേട്ടോ. പിന്നെ ഇതാ ഇങ്ങനെയാണ് കേട്ടോ. അവൻ ഞാനല്ലേ കറക്റ്റ് വീഡിയോ എടുക്കുന്നത്, എൻ്റെ അനിയൻ എല്ലാ ലൈറ്റും നോക്കുമ്പോൾ വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ. സ്റ്റെപ്പൊക്കെ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ലൈറ്റുകളാണ് എല്ലായിടത്തും പ്ലേസ് ചെയ്തിട്ടുള്ളത്.
പിന്നെ പിറ്റേ ദിവസം ആയിട്ടപ്പയ്ക്കും ഇനി പിറ്റേ ദിവസത്തേക്കുള്ള പരിപാടിയാണ് ഞാൻ പറയുന്നത്. ഇത് തലേ ദിവസത്തെ ഒരു ഇതായിരുന്നു. അപ്പോൾ പിറ്റേ ദിവസം എല്ലാവരും ഗണപതി ഹോമത്തിനും ഉള്ള ഗണപതി ഹോമമൊക്കെ കഴിഞ്ഞിട്ടുള്ള പരി സമയമാട്ടോ. ഗണപതി ഹോമം ആ സമയത്തൊക്കെ ഞാൻ കിടന്ന് ഉറങ്ങിയിരുന്നു. കാരണം ഞങ്ങൾ അത്രയും രണ്ട് മണിക്കൊക്കെയാണ് തിരിച്ചു പോയിട്ടുണ്ടായിരുന്നത്. ഇതാണ് അടുക്കളയുടെ ഭാഗം വരുന്നത് കേട്ടോ. അപ്പോൾ പ്രസാദമൊക്കെ അവിടെ ഉണ്ടായിരുന്നു, അതൊക്കെ ഞാൻ എടുത്ത് തിന്നു. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ പാല് കാച്ചലിൻ്റെ സമയം ഒമ്പത് മണിയായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒമ്പത് മണിക്കായിട്ടുള്ള വെയിറ്റിങ്ങിലാണ്. അതിൻ്റെ സമയത്ത് ഞാനൊന്ന് കിടന്ന് ഉറങ്ങാനുള്ള പരിപാടി കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര ഉറക്കക്ഷീണം ഉണ്ടായിരുന്നു. രണ്ട് മണിക്ക് കിടന്നിട്ട് പിന്നെ ഒരു നാല് മണിയൊക്കെ ആകുമ്പോഴേക്ക് എണീറ്റ് എല്ലാ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് വന്നതാണ്. അപ്പോൾ ഒന്ന് ഉറങ്ങി. അപ്പോഴേക്കും പാല് കാച്ചലിനുള്ള സമയമായി തുടങ്ങി. അപ്പോൾ വിളിച്ചു കേട്ടോ ഓരോരുത്തരും പാല് കാച്ചലിന് കാച്ചാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങോട്ടേക്ക് ഞങ്ങൾ പോവുകയാണ്. അതെൻ്റെ അമ്മയാണ് കേട്ടോ. അമ്മ അവിടെ വിളക്കൊക്കെ കത്തിക്കുക, ഒരു വിളക്കും കൂടിയും കത്തിച്ചൊക്കെ വെച്ചിട്ട് അവിടെ നിന്ന് നമ്മൾ വീട് വലം ചെയ്തിട്ട് എന്താ പറയുക തിരിച്ചു കൊണ്ടുവരണം. അപ്പോൾ ഓരോരുത്തരായിട്ട് അരിയും സ്വർണവും പൈസയും അങ്ങനെ ഓരോരുത്തരുടെ കയ്യിലായിട്ട് കൊടുത്തിട്ട് മാമൻ്റെ കയ്യിലാണ് കണ്ടത് പേഴ്സിലാണ് കയ്യിലേക്കുള്ള പൈസ ഇരിക്കുന്നത്. ആൻറ്റീൻ്റെ കയ്യിലാണ്. ഇതാണ് ആൻറ്റി കേട്ടോ. ആൻറ്റീൻ്റെ കയ്യിൽ വിളക്ക് പിടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അമ്മ വേറൊരു വിളക്കും പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ അനിയത്തിയൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. പാപ്പ അതൊക്കെ പാപ്പന്മാരാണ് കേട്ടോ എൻ്റെ. അപ്പോൾ എല്ലാവരും വെയിറ്റിംഗ് ആണ്. പാല് കാച്ചണതിന് മുമ്പ് വലം വെച്ചിട്ട് വേണമല്ലോ അകത്ത് വരാൻ. അപ്പോൾ അതിനുള്ള പരിപാടിയാണ്. അപ്പോൾ അങ്ങനെ ഇതാ മുറ്റമൊക്കെ ഇങ്ങനെയാ കേട്ടോ. മഴയൊക്കെ പെയ്തിട്ട് ചെളി പിടിച്ചിട്ടുണ്ട്. അതിന് ടൈലൊന്നും ഇട്ടിട്ട് മതിലൊന്നും കെട്ടിയിട്ടൊന്നുമില്ല. അപ്പോൾ വലം വെക്കാനുള്ള പരിപാടിയാണ്. എല്ലാവരും ഇറങ്ങി നിൽക്കുന്നുണ്ട്. അങ്ങനെ അത് പരിപാടി തുടങ്ങി. ആൻറ്റീൻ്റെ കയ്യിൽ ആ പാൽ, മേമയുടെ കയ്യിലാണ് പാലിൻ്റെ പാത്രം ഇരിക്കുന്നത് കേട്ടോ. അങ്ങനെ ഒരു ഒരു പൈസയും കിണ്ടിയും അതുപോലെ തന്നെ ഗോൾഡും അങ്ങനെ എല്ലാം കയ്യിൽ വെച്ചിട്ടാണ് വലം ചെയ്യുന്നത്. ആൻറ്റീൻ്റെ കയ്യിൽ രാമായണവും അത് എന്താ പറയുക, പിന്നെ ഒരു ഫോട്ടോ ഉണ്ട്, നമ്മുടെ സ്വാമി റൂമിൽ വെക്കാനുള്ളൊരു ഫോട്ടോ ഒക്കെ ഉണ്ട് കേട്ടോ. അത് അച്ഛമ്മയാണ്. അപ്പോൾ അച്ഛൻ അമ്മമ്മയാണത്. എൻ്റെ സ്വന്തം അമ്മമ്മ മരിച്ചുപോയി. ഇതെൻ്റെ അച്ഛൻ അച്ചച്ചൻ്റെ അനിയത്തിയാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ അങ്ങനെയുള്ള പരിപാടിയാണ്. അപ്പോൾ ഞങ്ങൾ വലം ഇങ്ങനെ നോക്കുകയാണ്, വലം ചെയ്തിട്ട് വരുന്നില്ലല്ലോ എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴാണ് വലം ചെയ്തിട്ട് ഇങ്ങനെ വരുന്നുണ്ടായിരുന്നത് കേട്ടോ. ഫ്രണ്ടിൽ വരുന്നത് എൻ്റെ അമ്മയാണ് കേട്ടോ. പിന്നെ ആൻറ്റി, മേമമാർ, മാമൻ, അമ്മമ്മ അങ്ങനെയൊക്കെയാണ് വരുന്നത്.
വീഴണ്ട, ശ്രദ്ധിച്ച് പൊക്കോ, പൈപ്പൊക്കെ ഉണ്ടായി.
ഈ വലം ചെയ്തിട്ട് അകത്ത് കയറിയിട്ട് നന്നായിട്ട് പ്രാർത്ഥിച്ച് ഒരുമിച്ച് അകത്ത് കയറണം മാമനും ആൻറ്റിയും. എന്നിട്ട് പ്രാർത്ഥിച്ചിട്ട് നമുക്ക് നേരെ അടുക്കളയ്ക്ക് പോവാം. അപ്പോൾ പാലിൻ്റെ പാല് ചുറ്റി പാലും കൂടി കൊണ്ടുണ്ട്, പാല് ചുറ്റിയിട്ടാണ് കൊണ്ട് പാലും കൂടി ചുറ്റണം. അപ്പോൾ ആ പരിപാടിയൊക്കെയാണ്. അങ്ങനെ എല്ലാവരും നല്ല ഹാപ്പി മൂഡിലാണ്. അപ്പോൾ ആൻറ്റിയും മാമനും കൂടിയിട്ട് ഒരുമിച്ച് അകത്ത് കയറാൻ പറഞ്ഞിട്ട് അവരൊരുമിച്ച് അകത്ത് കയറി ഒരുമിച്ച് അതാ ഒരുമിച്ച് കാലെടുത്ത് വെക്കുകയാണ് വീടിൻ്റെ ഉള്ളിലേക്ക് കേട്ടോ.
അത് ഇപ്പോൾ പറഞ്ഞ അച്ഛനൊക്കെ പറഞ്ഞു വീട് ഒരു രണ്ട് വട്ടം രണ്ട് മൂന്ന് വട്ടം ആ ഡോറുമ്മ തട്ടിയ ശേഷം അകത്ത് കയറാനാണ് പറഞ്ഞത്. അപ്പോൾ മൂന്ന് വട്ടം ഡോറുമ്മ തട്ടി അകത്ത് കയറി പാൽപാത്രം അവിടെ വെച്ചു കേട്ടോ. ഞാനപ്പോൾ അതിൻ്റെ ആ സ്ലാബിൻ്റെ സൈഡിൽ കയറി ഇരുന്നിട്ട് വീഡിയോ എടുക്കുന്ന പരിപാടിയിലാണ്. അപ്പോൾ കുറേ കർപ്പൂരൊക്കെ ഇടാൻ ആൻറ്റിക്ക് ടെൻഷനാണ് കേട്ടോ, എല്ലാവർക്കും ടെൻഷനാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയ അടുപ്പാണല്ലോ, അപ്പോൾ വായുസഞ്ചാരമൊക്കെ കുറവായിരിക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് വെച്ചിട്ടുണ്ട്. എല്ലാവരും പ്രാർത്ഥനയിലാണ് കേട്ടോ. അപ്പോൾ പാലിത് എടുത്ത് വെക്കുകയാണ്. കുറച്ചും കൂടി പാൽ ഒഴിച്ചിട്ടുണ്ട്, നേരത്തെ കുറച്ച് മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ കർപ്പൂരമൊക്കെ കത്തിച്ചിട്ട് രണ്ടുപേരും കൂടിയിട്ട് ഇതാ പാത്രം വെച്ചിട്ടുണ്ട്. എന്നിട്ട് എല്ലാവരും വെയിറ്റിംഗ് ആണ്, ക്ഷമയായി കാത്തിരിക്കുകയാണ് ആ പാലും തിളച്ച് കാണാൻ വേണ്ടിയിട്ട് കേട്ടോ.
ആ കർപ്പൂരം കത്തിനോട് കൂടി ഓലക്കൊടി വെച്ച് കൊടുക്കും. ഓലക്കൊടി നടു പൊളിക്കണ്ട കേട്ടോ.
അതൊരു ആൻറ്റി കേട്ടോ. ആൻറ്റി വന്നിട്ട് കുറേ പേപ്പറൊക്കെ എടുത്ത് വീശി ആ എയറൊക്കെ ഒന്ന് കളഞ്ഞപ്പോൾ അടുപ്പ് നല്ല സുഖമായിട്ട് കത്തി തുടങ്ങി കേട്ടോ. അതുവരെ അടുപ്പ് കത്താണ്ട് എല്ലാവർക്കും ടെൻഷനായിരുന്നു. നല്ല പുകയൊക്കെ കുറേയൊക്കെ ഇതാക്കി ഒരു ഷൂ എന്ന് പറഞ്ഞ ശബ്ദം കേൾക്കുന്നു പറഞ്ഞു. അങ്ങനെ പുകയൊക്കെ പോയി തുടങ്ങിയപ്പോൾ പാല് പതുക്കെ തിളച്ചു തുടങ്ങി കേട്ടോ. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിരുന്നു. എല്ലാവരും കാത്തിരിക്കുകയാണ് പാല് തിളയ്ക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ പാല് തിളച്ച് വരുന്നുണ്ട്. ഞാൻ ആ വീഡിയോ ആണ് എടുക്കുന്നത്. പാല് തിളച്ച് നാല് ദിക്കിൽ കൂടെ പോയപ്പോൾ എല്ലാവർക്കും സന്തോഷമായിട്ടോ.
ആ ഇങ്ങോട്ട് ആ ആ ആ ആ വരട്ടെ വരട്ടെ വരട്ടെ. ആ ഓ Aryamohan.
ഇനിയിപ്പോൾ ആൻറ്റി അതിലേക്ക് കുറച്ച് പഞ്ചസാരയൊക്കെ എടുത്തിട്ട് എല്ലാവർക്കും കൊടുക്കാൻ നിൽക്കുകയാണ്. ഇത് പഞ്ചസാര എടുത്ത് ഇടുന്നുണ്ട് കേട്ടോ. അത് എൻ്റെ അമ്മയാണ്, ഇവിടുത്തെ അമ്മയാണ് കേട്ടോ, ഹസ്ബൻഡിൻ്റെ അമ്മ. അങ്ങനെ ആ പരിപാടിയൊക്കെ കഴിഞ്ഞു. എല്ലാവരും നല്ല സന്തോഷത്തിലിരിക്കുകയാണ്. അങ്ങനെ അതൊക്കെ എടുത്ത് വെച്ച് എല്ലാവർക്കും കൊടുത്തു കേട്ടോ. എന്നിട്ട് അപ്പയ്ക്കും അവിടെ സ്വീറ്റ്സൊക്കെ ഓരോരുത്തർ വെച്ച് തുടങ്ങി. കുറേ എല്ലാവരും കുറേ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു.
പൈസ കാര്യമുണ്ടോ പോക്കറ്റിലുള്ളത്?
അലുവയും ലഡുവായിട്ടും ജിലേബിയായിട്ടും കേക്കായിട്ടും അങ്ങനെ കുറേ സംഭവങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു.
ഏ ഏ ഏത്
അതെല്ലാവർക്കും കൊടുക്കുക കേട്ടോ. അപ്പോൾ വല്യമ്മയൊക്കെ അത് എടുത്ത് വെക്കുന്ന തിരക്കിലാണ്. ഞാൻ അതിൻ്റെ അടുത്ത് നിന്ന് രാവിലെ തന്നെ ലഡു കഴിച്ചു. ഓ, എനിക്ക് ലഡു കഴിച്ചിട്ട് പിന്നെ വിശപ്പ് അന്നത്തെ ദിവസം മൊത്തം വിശപ്പുണ്ടായിരുന്നില്ല കേട്ടോ. മധുരം കഴിച്ചാൽ എനിക്ക് ഭയങ്കര മൈഗ്രെയിനാണ്. ഞാൻ ഭയങ്കര മധുരത്തിൻ്റെ ആളാണ്. ഇപ്പോൾ കഴിക്കാൻ പറ്റുന്നേ ഇല്ല. അപ്പോൾ മധുരം മാക്സിമം എല്ലാവരും ഒഴിവാക്കുക, നല്ല പണി കിട്ടും. കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ് ഞാൻ. അങ്ങനെ അപ്പോൾ നമ്മുടെ വീടിൻ്റെ കാര്യത്തിലേക്ക് തിരിച്ചു വരാം. അപ്പോൾ ഇതാണ് നമ്മുടെ വീട് കേട്ടോ. നമ്മളെ അത് എൻ്റെ മാമൻ്റെ കുറേ നാളത്തെ അധ്വാനമാണ് കേട്ടോ ഈ വീട് എന്ന് പറയണത്. അപ്പോൾ ഭയങ്കര ഹാപ്പിയാണ്. ഇത് നമ്മുടെ കാവഞ്ചേരിയാണ് സ്ഥലം കേട്ടോ, വാളൂര്. അപ്പോൾ നമ്മുടെ മലപ്പുറം ജില്ലയിലാണ് മാമൻ്റെ വീട്, തിരൂരിനടുത്താണ്. അപ്പോൾ പാലൊക്കെ ഞാനതും ഒരു ഗ്ലാസ് കുടിച്ചു. അപ്പോഴേക്കും എൻ്റെ മോൾ അവിടെ കിടന്നുറങ്ങി. അപ്പോൾ ഇതാണ് മാമൻ്റെ മോൻ. അവനിങ്ങനെ ഓരോ കോപ്പറേറ്റിംഗ് ക്വസ്റ്റ്യൻ കളിക്കുന്നത്. അത് മേമയുടെ മോൻ കേട്ടോ. രണ്ടുപേരും കൂടെ അതിനെ ഉണർത്താനുള്ള പരിപാടിയാണ്. അങ്ങനെ അമ്മമ്മമാരൊക്കെ ഇരുന്ന് സൊറ പറഞ്ഞു തുടങ്ങി. ഞാനിങ്ങനെ ചുമ്മാ വീഡിയോ എടുത്തുകൊണ്ട് നടക്കുകയാണ്. അപ്പം എന്നോട് ഓരോരുത്തർ പറഞ്ഞേ യൂട്യൂബൊക്കെ കൊള്ളാലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോന്നൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും മോളിടയിൽ കയറി എന്നെ എടുക്കൂ അമ്മേ എന്ന് പറഞ്ഞു തുടങ്ങി. പിന്നെ ഞാൻ അവളെ സമാധാനിപ്പിക്കാൻ വേണ്ടി അപ്പോഴേക്കും എല്ലാവരും സൈഡായി തുടങ്ങി. കാരണം എല്ലാവരും പുലർച്ചുമ്പോൾ തിരക്കിലല്ലേ. പിന്നെ ഞാൻ അവളൊന്ന് കൂടിയിട്ട് കുറേ കോപ്പറേറ്റൊക്കെ കാണിച്ചു കേട്ടോ. ഈ ഇനിയിപ്പോൾ പരിപാടി വരുന്നുണ്ട്.
വീഡിയോ എടുക്കട്ടാ.
ഇത് പാലുകാച്ചൽ മാത്രമാണ് കേട്ടോ. ഹൗസ് വാമിംഗ് ആയിട്ട് ഷിഫ്റ്റ് ചെയ്തിട്ടില്ല. പഴയ വീട്ടിൽ നിന്ന് ഷിഫ്റ്റ് ചെയ്യണത് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടായിരിക്കും. ഇതിപ്പോൾ രാത്രി മാത്രം അവിടെ സ്റ്റേ ഉണ്ടാവില്ല.
ഏ
എല്ലാവരും അന്ന് രാത്രി ഗണപതി ഹോമത്തിന് രാത്രി അവിടെ സ്റ്റേ ചെയ്യണം നിർബന്ധമുള്ള കാരണം അവിടെ ആയിരിക്കും.
എന്താ
പിന്നെയുള്ള ദിവസങ്ങളിൽ കുറച്ചും കൂടി ദിവസം കഴിഞ്ഞിട്ടാണ് മറ്റിടത്തേക്ക് ഷിഫ്റ്റ് ചെയ്യുള്ളൂ കേട്ടോ, പുതിയ വീട്ടിലേക്ക്.
ഇല്ല, ഇങ്ങനെ കിട്ടില്ല. വരുന്നാഴ്ച നല്ല തിരക്കാവൂലേ? നിങ്ങളൊന്നും കാണാൻ കിട്ടില്ലല്ലോ.
എല്ലാ അമ്മമാരും അമ്മമ്മമാരും ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ അമ്മമ്മ മാത്രമല്ല, എനിക്ക് ഭയങ്കര സങ്കടമാണ് ആലോചിക്കുമ്പോൾ തന്നെ. എട്ട് വർഷമായി അമ്മമ്മ മരിച്ചിട്ട്.
ഏ?
അമ്മമ്മേരെയും വലിയ ഡ്രീമായിരുന്നു കേട്ടോ. ഇനി വിശദമായിട്ട് നമ്മുടെ ഹൗസ് വാമിങ്ങിൻ്റെ സമയത്ത് കംപ്ലീറ്റ് വീഡിയോ എടുത്ത് വീഡിയോ ഇടാം കേട്ടോ. ഇതിപ്പോൾ പാലുകാച്ചൽ മാത്രമാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമല്ല എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യണം. ടാറ്റാ.